Kerala Blasters F C ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് സ്വന്തമാക്കിയ താരം എഫ് സി ഗോവയിൽ നിന്നും കൊണ്ടുവന്ന ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള ഐബൻ ഡോഹ്ലിങ്ങിനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഐബൻ ഡോഹ്ലിങ്ങിനെ നമ്മൾ വലിയ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കൊണ്ടുവന്നിട്ടും കാര്യമായിട്ട് അങ്ങോട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് ഐബൻ ഡോഹ്ലിങ്ങിന്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നമൊന്നുമല്ല, നിരന്തരമായിട്ട് തുടരുന്ന പരിക്കുകൾ തന്നെയാണ്. ഇഞ്ചുറിയിൽ നിന്നും ഐബൻ ഡോഹ്ലിങ്ങിനെ പൂർണ്ണമായിട്ടും ഒന്ന് മുക്തനാവാൻ കഴിയാത്തത് കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടതുവിങ്ങിന്റെ പ്രതിരോധ കോട്ടയുടെ കവാടം കാക്കാൻ ഐബൻ ഇറങ്ങാത്തത്. ഐബൻ വളരെ മികച്ച ലെഫ്റ്റ് ബാക്ക് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ ഐബൻ ഡോഹ്ലിങ്ങിനെ കുറിച്ചുള്ള പ്രതീക്ഷകളെ കുറിച്ചും ഐബനെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെ ഐബൻ ഡോഹ്ലിംഗ് കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പൂർവാധികം ശക്തനായിട്ട് തന്നെ തിരിച്ചു വരും, ആരാധകരുടെ എല്ലാ പ്രതീക്ഷകളെയും ഞാൻ സാറ്റിസ്ഫൈ ചെയ്യും, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കനവിൽ കണ്ട സ്വപ്നങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ അവൻ വരികയാണ്. നമ്മളുടെ എല്ലാം പ്രതീക്ഷകളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ കരുത്തനായിട്ട് ഐബൻ ഡോഹ്ലിങ്ങിന് ബ്ലാസ്റ്റേഴ്സിന്റെ പതാകവാഹകനായി വരും എന്ന് ഐബൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ കരുത്തനായി ആരാധകരായ നിങ്ങളുടെ പ്രതീക്ഷകൾ പൂർത്തിയാക്കാൻ ഞാൻ വരും എന്ന് ഐബൻ ഡോഹ്ലിംഗ് പറയുമ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഏറെ പ്രത്യാശയിലാണ്. കൂടുതൽ ആർജവും കരുത്തുമോടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത്തെ പ്രതിരോധ കോട്ട കാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളും പ്രാർത്ഥനകളും എല്ലാം നിറവേറ്റാൻ അവൻ വരുമെന്ന്.